പിറന്നാൾ സമ്മാനമായി അംഗനവാടിയിലേക്ക് ടിവി നൽകി കൃഷ്ണയും സഹോദരൻ വിഷ്ണുവും. വടകര മുനിസിപ്പാലിറ്റിയിലെ 9-ാം വാർഡിലെ 51-ാം നമ്പർ പബ്ലിക് ലൈബ്രറി അംഗനവാടിയിലാണ് പൂർവ്വ വിദ്യാർത്ഥി കൃഷ്ണയുടെ പിറന്നാൾ സമ്മാനമായി ടിവി നൽകിയത്. കൃഷ്ണയും സഹോദരൻ വിഷ്ണുവും അച്ഛൻ റിജേഷ് നൽകുന്ന തുക സ്വരൂപിച്ചുകൊണ്ടാണ് ഇത്തരമൊരു സൽപ്രവൃത്തി നടത്തി മാതൃകയായത്. ഇവരുടെ പിതാവ് റിജേഷ് എസ്.ആർ. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.
അപ്പോൾ റീജേച്ചിയുള്ള സമയത്ത് ഇവിടെ നമുക്ക് ഇങ്ങനെ സൗകര്യങ്ങളൊന്നുമില്ല, കുറേ കുറേ പ്രശ്നങ്ങളുണ്ടെന്ന് പറയും, അതെല്ലാം നമുക്ക് ചെയ്യാമെന്ന് പറയും. ആ സമയത്താണ് നമ്മളെ മനസ്സിലൊരാശയം വന്ന് ചുമർ ചിത്രം വരച്ചു കൊടുക്കുക എന്നുള്ളത് കുട്ടികൾക്ക് അതിന്റെ അകത്ത് എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങളും അപ്പോഴത്തേക്ക് ഓരോരുത്തർ എന്റെ മക്കൾ ശ്രീനാരായണ സ്കൂളിലേക്ക് മാറുമ്പോൾ അടുത്ത ആൾ വന്ന്, മോള് വന്നേരം പിന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട്. ഇപ്പം ഒന്ന് വന്നതെന്ന് വെച്ചാൽ ഇപ്പം ഞാനിവരെ നമ്മളെ ഓണം പിന്നെ അതേപോലെ തന്നെ എന്റെ മോന് ഞാൻ സ്കൂളിൽ പോകുമ്പോൾ പൈസ കൊടുക്കും, 100 റുപ്യ 200 റുപ്യ എല്ലാം കൊടുക്കും. അപ്പം ബസ്സിന്റെ പൈസയും കഴിച്ചിട്ട് മൂപ്പർ കൊണ്ടാക്കുന്ന പൈസ ഉണ്ട്. ആ കൊണ്ടാക്കുന്ന പൈസയും ഓന് ഓണത്തിന് കഴിഞ്ഞ വിഷുവിനെല്ലാം കിട്ടിയ പൈസ ഉണ്ട് അവന്റെ കയ്യിൽ. ആ പൈസേനെ കൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
ചടങ്ങ് വാർഡ് കൗൺസിലർ പ്രേമകുമാരി ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊരു അംഗനവാടി ഒരു പൂർവ്വ വിദ്യാർത്ഥിയുടെ ഒരു ടിവി ഒക്കെ സ്പോൺസർ ചെയ്യാന്ന് പറയുമ്പോൾ തികച്ചും സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അതിൽ അപാകതകൾ ഒരുപാടുണ്ടാവാം, അപാകതകളുണ്ടാവും, എന്തൊക്കെയോ ഉണ്ടാവാം. പക്ഷെ എന്നിരുന്നാലും ഒരാൾ സ്വന്തമായി മനസ്സുകൊണ്ട് കുട്ടികളെ പേര് പറഞ്ഞ് ഇവിടെ ഒരു സാധനം സ്പോൺസർ ചെയ്യാന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, ഈ അംഗനവാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം ഇവിടെ ഇല്ല. ഇപ്പം സൂപ്പർവൈസർ പറഞ്ഞിരിക്കുന്നത് സ്വന്തമായ ബിൽഡിങ് എന്ന് പറയുമ്പോൾ 2 സെൻറ്റ് സ്ഥലം ഈ ടൗൺ ഏരിയയിൽ വാങ്ങുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പ്രയാസമുള്ള സംഗതി തന്നെയാണ്. അല്ലെങ്കിൽ ആരെങ്കിലും അറിഞ്ഞ് നമുക്ക് സ്പോൺസർ ചെയ്യണം, അതൊന്നും ഇവിടെ തരില്ല. കാരണം പൊന്നും വിലയാണ് ഈ സ്ഥലത്തിന്. അത് മാത്രമല്ല, നമ്മൾ ഈ ലൈബ്രറി കെട്ടിടത്തിൽ ഇവിടെ ഒരു കെട്ടിടം കാരണം നമ്മളെ ബിന്ദുവാണ്. നമ്മളെ ബിന്ദുവിനെ കൊണ്ട് മാത്രമാണ് നമുക്കിവിടെ ലൈബ്രറി വന്നത്, സത്യം പറയുകയാണെങ്കിൽ. കാരണം അവളുടെ ആത്മാർത്ഥമായ പ്രവർത്തനം, അതുകൊണ്ടാണ് ഇവിടെ ലൈബ്രറി ഒരുക്കി തന്നിരിക്കുന്നത് തന്നെ. പിന്നെ മാത്രമല്ല, ഇവിടെ വന്നപ്പോൾ ശേഷം കറണ്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല, വെള്ളം ഉണ്ടായിരുന്നില്ല, വെളിച്ചം ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കൗൺസിലറായ ശേഷം ഇവിടെ വെള്ളം കിട്ടി, വെളിച്ചം കിട്ടി, ഫാന് കിട്ടി. ഫാനൊക്കെ നമ്മൾ നല്ല മനസ്സിന്റെ ഉടമകൾ 3 പേര് സ്പോൺസർ ചെയ്താണ് ഈ 3 ഫാനും കാണുന്നത്. ഇങ്ങനത്തെ പല പ്രവർത്തനങ്ങളുടെ കാഴ്ചയൊക്കെ നമ്മളെല്ലാവരും കമ്മിറ്റിക്കാരെല്ലാവരും കൂടെ ചേർന്ന് സഹകരിച്ച് നന്നായി പോയിട്ടുണ്ട്. ഇനിയും അങ്ങോട്ട് ഒരുപാട് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾക്കെല്ലാം കാഴ്ചവെക്കാൻ സാധിക്കണം. പിന്നെ എന്റെ മിടുക്കരായ 2 പൂർവ്വ വിദ്യാർത്ഥികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പം കുട്ടികളൊക്കെ വലിയ ക്ലാസ്സിലെത്തി നല്ല മക്കളായി നല്ല വളർന്ന് വലുതായി വരുവാൻ ഈശ്വരൻ അവരെ അനുഗ്രഹിക്കട്ടെ. അവരുടെ കാരണക്കാരൻ റിജേഷ് തമ്പി. ഞാൻ തമ്പി എന്ന് റിജേഷിനെ വിളിക്കുന്നത്, തമ്പി എന്ന് വിളിക്കുന്ന റിജേഷ്. കാരണം റിജേഷ് ഇവിടെ സുമ പറഞ്ഞ മാതിരി ഇവിടെ ഒക്കെ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ അംഗനവാടിക്ക് വേണ്ടി ഒരുപാട് നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ റിജേഷിന് സാധിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കൊടിമരം അത് റിജേഷാണ് തന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ ഗേറ്റിനും കൂടി സ്പോൺസർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഗേറ്റും തരുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ റിജേഷ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് റിജേഷ് മാത്രമല്ല, സുമ പറഞ്ഞ മാതിരി എല്ലാവരും നമ്മളെ മുമ്പിലിരിക്കുന്ന എല്ലാവരും തന്നെ ഒരുപാട് സഹായം ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്ന, എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാവരും. ഏത് കാര്യത്തിന് വിളിച്ചാലും ഓടി വന്ന്. ഇപ്പോൾ ശ്രീജിത്തിന് പശുവുള്ളതുകൊണ്ട് പാലിന് ഒരു പ്രയാസമില്ല. കാരണം പശു പാൽപ്പായസം വെക്കുമ്പോൾ ഉടനെ വരുന്ന പായസം മൊത്തം ശ്രീജിത്തിൻ്റെ പാൽ കൊണ്ടാണ്. അങ്ങനെ സുഗതനാണെങ്കിൽ അതിൻ്റെ അപ്പുറം സൂര്യാണെങ്കിൽ രാജനായിക്കോട്ടെ, ആരും ഇവിടെ ഇരിക്കുന്ന എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരും തന്നെ ഒരുപാട് സ്നേഹമുള്ളവരാണ്.
അംഗനവാടി വർക്കർ സുമാ വി ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ICDS supervisor സന്ധ്യ അധ്യക്ഷത വഹിച്ചു. ALMC അംഗങ്ങൾ സുഗതൻ, ശ്രീജിത്ത്, ലീന, അംഗനവാടി വർക്കർ റീത്ത എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ഹെൽപ്പർ ബിന്ദു നന്ദി പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.